പണം വാരിയെറിഞ്ഞ് ലോകത്ത് കിട്ടുന്ന എല്ലാ ലക്ഷറിയും ആസ്വദിക്കാൻ പറ്റുന്ന നിരവധി യാത്രാ കേന്ദ്രങ്ങൾ ലോകത്തുണ്ട്. മദ്യവും മദിരാക്ഷിയും മാത്രമല്ല, മനുഷ്യന്റെ വന്യമായ തീക്ഷ്ണതകളെ തൃപ്തിപ്പെടുത്തുവാനുള്ള സർവകാര്യങ്ങളും ഇത്തരമിടങ്ങളിൽ സർവ്വസാധാരണമാണ്. ഇവയിൽ നിയമപരമല്ലാത്ത കാര്യങ്ങളും പലപ്പോഴും ഉൾപ്പെട്ടേക്കാം. ഭൂമിയിൽ പാപങ്ങളുടെ കൂട്ടത്തിൽ നിർവചിക്കപ്പെടുന്ന എല്ലാ തരത്തിലുള്ള വിനോദങ്ങളും നിറഞ്ഞ പത്തു രാജ്യങ്ങൾ. Berlin, Germany. ലോകമഹായുദ്ധങ്ങളുടെ കെടുതികളിലൂടെ കടന്നുപോയെങ്കിലും ബെർലിനിൽ ഇല്ലാത്ത പാപങ്ങൾ ഒന്നും തന്നെയില്ല. നഗരത്തിലെ ക്ലബ്ബുകളിൽ മയക്കുമരുന്ന്, ലൈംഗിക പാർട്ടികൾ എന്നിവയെല്ലാം സാധാരണമാണ്. സമയമോ കാലമോ ഒന്നും ഇവിടെ ഒരു പ്രശ്നമേയല്ല. Macau, China. ചൈനയിലെ ലാസ് വേഗസാണ് മക്കാവു. ചൂതുകളി പോലുള്ള വിനോദങ്ങളിൽ ഏർപ്പെട്ട് ആളുകൾ പപ്പടം പൊടിക്കുന്നത് പോലെ കാശ് പൊടിച്ചു കളയുന്ന കാഴ്ച ഇവിടെ സർവ്വസാധാരണമാണ്. മുപ്പത്തിമൂന്ന് കാസിനോകൾ ഒരു മേൽക്കൂരയ്ക്കു കീഴിൽ അണിനിരക്കുന്ന വെനീഷ്യൻ മക്കാവു പോലെയുള്ള ഹോട്ടലുകൾ ഇതിനേറെ പേരുകേട്ടതാണ്. സർക്കാരിന്റെ വരുമാനത്തിന്റെ അൻപത് ശതമാനം ചൂതാട്ടത്തിൽ നിന്നാണ് ലഭിക്കുന്നത് എന്നതിനാൽ ടൂറിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാണ് ഈ വിനോദം. കുതിരപ്പന്തയമാണ് ഇവിടത്തെ പണമൊഴുകുന്ന മറ്റൊരു വിനോദം. Manama, Bahrain. Middle ഈസ്റ്റും വിനോദങ്ങളും തമ്മിൽ ചേർത്തുവയ്ക്കാൻ മാനസികമായി അല്പം ബുദ്ധിമുട്ട് തോന്നുന്നത് സ്വാഭാവികം. എന്നാൽ മനാമ അല്പം വ്യത്യസ്തമാണ്. ഇവിടെയുള്ള മറ്റു നഗരങ്ങളെ അപേക്ഷിച്ച് അങ്ങേയറ്റം വർണ്ണാഭമാണ് മനാമയുടെ രാത്രികൾ. മദ്യം ഇവിടെ നിയമപരമാണ്. അതുകൊണ്ട് തന്നെ തൊട്ടടുത്ത നഗരങ്ങളിൽ നിന്നുള്ള സഞ്ചാരികൾ ആഘോഷത്തിനായി ഇവിടേക്കെത്തുന്നു. New Orleans, Louisiana, U S A. Bachelor പാർട്ടികൾക്ക് ന്യൂ ഓർലീൻസിനേക്കാൾ പറ്റിയ മറ്റൊരിടം അമേരിക്കയിലില്ല.
സ്പോർട്സ് ബാറുകളും ലൈവ് സെക്സ് ഷോകളും സ്ട്രിപ്പ് ക്ലബ്ബുകളും പോൺ ഷോപ്പുകളുമാണ് ഈ നഗരത്തിലെങ്ങും. ബേർബൺ സ്ട്രീറ്റാണ് ഇവിടെ ഏറ്റവും പ്രസിദ്ധം. Moscow, Russia. ഉറക്കമില്ലാത്ത നഗരമാണ് മോസ്കോ. വേശ്യാവൃത്തി ഇവിടെ നിയമവിരുദ്ധമാണെങ്കിലും മോസ്കോ നഗരത്തിലെങ്ങും അതുമായി ബന്ധപ്പെട്ട എല്ലാ ആക്ടിവിറ്റികളും വളരെ സജീവമാണ്. ടോച്ക എന്ന് പേരുള്ള വേശ്യ ചന്തകളും നൈറ്റ് ക്ലബ്ബുകളും സ്ട്രിപ്പ് ക്ലബ്ബുകളുമെല്ലാം ടൂറിസ്റ്റുകളെ വലവീശി പിടിക്കാൻ സദാ സജ്ജമാണ്. Rio de Janeiro, Brazil. വേശ്യാലയങ്ങൾ നിയമപരമാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ റിയോ ഡി ജനീറോയിൽ ഇവ ധാരാളം കാണാം. ബീച്ചുകളിലും മറ്റും നഗ്നരായി നടക്കുന്ന ആളുകളും ഇവിടെ ഒരു സ്ഥിരം കാഴ്ചയാണ്. Las Vegas, Nevada, U S A. പാപനഗരങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രശസ്തവും ഒന്നാം നിരയിൽ വരുന്നതുമായ നഗരമാണ് ലാസ് വേഗാസ്. പാർട്ടികളും ചൂതാട്ടവുമെല്ലാം ഇടതടവില്ലാതെ നടന്നുകൊണ്ടേയിരിക്കുന്ന ലോകത്തെ മിക്കവാറും എല്ലാ സഞ്ചാരികളുടെയും തന്നെ സ്വപ്ന നഗരം. വേശ്യാവൃത്തി നിയമവിരുദ്ധമായതിനാൽ എസ്കോർട്ട് സർവീസ് എന്ന ഓമന പേരിട്ടാണ് ബിസിനസ് നടത്തുന്നത്. ഇതുകൊണ്ട് മാത്രം ഉപജീവനം നടത്തുന്ന നിരവധി പേർ ലാസ് വേഗാസിലുണ്ട്. സെക്സും ചൂതാട്ടവും ഒന്നും താല്പര്യമില്ലാത്തവർക്ക് മെഷീൻ ഗൺ പോലുള്ളവ ഉപയോഗിച്ച് ഷൂട്ട് ചെയ്യുന്ന തരം വിനോദങ്ങളും ഇവിടെയുണ്ട്. Amsterdam, Netherlands. യൂറോപ്പിലെ ഏറ്റവും മനോഹരമായ നഗരങ്ങളിലൊന്നാണ് ആംസ്റ്റർഡാം. വിവിധ ഇനങ്ങളിലുള്ള കഞ്ചാവുകൾ വിൽക്കുന്ന കോഫി ഷോപ്പുകൾ ഇവിടെ എങ്ങും കാണാം. ചില്ലുകൂടുകൾക്കുള്ളിൽ വേശ്യകളെ അണിനിരത്തുന്ന റെഡ് ലൈറ്റ് ഡിസ്ട്രിക്റ്റും ലൈവ് സെക്സ് ഷോകളും ആംസ്റ്റർഡാമിൽ പ്രസിദ്ധമാണ്. ടിജ്വാന, മെക്സിക്കോ. പോകുന്നതിന് മുൻപ് രണ്ടു തവണ ആലോചിക്കേണ്ട നഗരങ്ങളിൽ ഒന്നാണ് മെക്സിക്കോയിലെ ടിജ്വാന. ഇവിടത്തെ റെഡ് ലൈറ്റ് ഡിസ്ട്രിക്റ്റായ ലാസോന നോർട്ടെ യു എസ് അതിർത്തിക്കടുത്താണ്. ഇവിടെയുള്ള പ്രദേശവാസികൾ അത്ര മര്യാദക്കാരല്ല. സ്ട്രിപ്പ് ക്ലബ്ബുകളും ബാറുകളും വേശ്യാലയങ്ങളും ലൈവ് സെക്സ് ഷോകളുമെല്ലാം ഇവിടെ നിരവധിയുണ്ട്. മാത്രമല്ല, മയക്കുമരുന്ന്, മനുഷ്യക്കടത്ത് മുതലായ കുറ്റകൃത്യങ്ങളും സർവ്വസാധാരണമാണിവിടെ.
Pattaya, Thailand. പണച്ചെലവിന്റെ കാര്യത്തിൽ അല്പം ആശ്വാസമുള്ള നഗരമാണ് pattaya. ലൈംഗിക പാർട്ടികളും മദ്യവും പാർട്ടികളുമെല്ലാം ഇവിടെ സർവ്വസാധാരണമാണ്. വാക്കിംഗ് സ്ട്രീറ്റിലാണ് രാത്രി ജീവിതം കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഗോഗോ ബാറുകളും വേശ്യാലയങ്ങളും ഗെയിമുകളും ഡിസ്കോകളുമെല്ലാം ഇവിടെ ധാരാളമുണ്ട്.